മതചടങ്ങുകൾ രാഷ്ട്രീയമാക്കുന്നുവെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. കാസർഗോഡ് ഇഎംഎസ് പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച മതേതര ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ദുസ്വപ്നങ്ങളിൽ പോലും സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് രാജ്യത്ത് നടക്കുന്നതെന്നും മതപരമായ ചടങ്ങുകളെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് മോദിയും കൂട്ടരും ചെയ്യുന്നതെന്നും എം എ ബേബി പറഞ്ഞു. അയോധ്യയിൽ ക്ഷേത്രത്തിന് തറക്കല്ലിട്ട ശേഷം മോദിയും യോഗി ആദിത്യനാഥും വിശേഷിപ്പിച്ചത് ഇത് രാഷ്ട്രക്ഷേത്രത്തിന്റെ തറക്കല്ലിടലെന്നാണ്. ഇന്ത്യൻ ബഹുസ്വരതയെ ഇല്ലാതാക്കുന്ന സമീപനമാണ് ഇവർ നടത്തുന്നത്. ശ്രീരാമന്റെ പ്രതിബിംബമായി അവതരിച്ചാണ് മോദി വോട്ടർമാരെ കാണാൻ പോകുന്നതെന്നും എം എ ബേബി പറഞ്ഞു. മോദിയുടെ പ്രധാന സഖ്യകക്ഷിയായി ഇഡി മാറി. ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഭയാനകമായ ഭാവിയാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ സാഹചര്യം മാറ്റിയെടുത്ത് രാജ്യത്തിന്റെ മതേതര സ്വഭാവം നിലനിർത്താൻ എല്ലാ വിഭാഗം ജനങ്ങളും മുന്നിട്ടിറങ്ങണം, എം എ ബേബി ആഹ്വാനം ചെയ്തു.
ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയും സമാരംഭവും ഒക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പാണ്ഡിത്യമുള്ളവരും ഒക്കെ കൂടിയാലോചിച്ചുകൊണ്ട് തീരുമാനിക്കേണ്ട ഒരു മതപരമായ ചടങ്ങ്, ആ മതപരമായ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കും, ഭരണ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിപാടിയാക്കി മാറ്റും. ഇതാണ് ദുസ്വപ്നത്തിൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത കാര്യം. ഇത് നമ്മുടെ മുമ്പിൽ സംഭവിക്കുകയാണ്. ഇത് രണ്ടും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആഭാസത്തരമുണ്ട്. നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ നേതൃത്വം നടത്തിയ കാര്യത്തെയാണ് ഞാൻ ഈ ആഭാസത്തരം എന്ന വാക്കുപയോഗിച്ച് വിശേഷിപ്പിക്കുന്നത്.
കാസർഗോഡ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പ്രഭാഷണ പരിപാടിയിൽ മുൻ എംപി പി കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ, ഡോക്ടർ സി ബാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.